എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് ഫീമെയിൽ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസും കമ്മീഷൻ ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 052 461 4337 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് HVAC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ചില്ലർ നോളേജ് ഉണ്ടായിരിക്കണം. HVAC maintenance work, package AC, split AC, chillers, AHU, window AC, VAV ഇതിൻ്റെ എല്ലാം മെയിൻ്റനൻസ് നന്നായി അറിയുന്ന ഒരാളെയാണ് നോക്കുന്നത്. നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 052 5220432 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ഓക്കെ ആണെങ്കിൽ 2 ദിവസത്തിന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 ദിറംസും ഇൻസെൻറ്റീവും പെട്രോൾ അലവൻസും ഉണ്ടായിരിക്കും. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. ഓൺ വിസയും ഓൺ കാറും, സ്വന്തമായി കാറും നിർബന്ധമായി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 052 900 9263 എന്ന വാട്സപ്പ് നമ്പറിലോ info@championwashers.com എന്ന ഇമെയിൽ IDയിലോ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് 2 ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയും ടാലി സോഫ്റ്റ്വെയറും MS Excel സോഫ്റ്റ്വെയറും നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം.
ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ മുകളിൽ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉള്ള ഫ്രഷേഴ്സിനും പരിഗണിക്കുന്നതാണ്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ നോളേജും അനുസരിച്ചിട്ടായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 0509591634 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ സഫാരി മാളിലേക്ക് ഒരു ലേഡീസ് പ്രൊമോട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലോ ഫ്രീ വിസയിലോ എംപ്ലോയ്മെൻറ്റ് വിത്ത് NOC വിസയുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. UAEയിൽ സെയിൽസ് ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ എത്രയും പെട്ടെന്ന് CV അയച്ചു കൊടുക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ബൈക്ക് ഡെലിവറിയാണ് നോക്കുന്നത്. സാലറി 1200 ദിറംസും വിസയും ഫുഡും അക്കോമഡേഷനുമെല്ലാം ഉണ്ടായിരിക്കും. ലൈസൻസ് നിർബന്ധമില്ല. താല്പര്യമുള്ളവർ 0528510969 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് സൂപ്പർ മാർക്കറ്റ് വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് വിളിച്ചിരുന്നു. ഈ വേക്കൻസിക്ക് ലൈസൻസ് നിർബന്ധമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഷാർജയിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് BSc നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. MOHO DHO licence ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷാർജയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. സാലറി 3500 ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ 0504974755 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. UAE എക്സ്പീരിയൻസോ ഹോം കൺട്രി എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷാർജയിലുള്ള ഒരു അറബി വീട്ടിലേക്ക് കുക്കിൻ്റെയും ഡ്രൈവറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇത് രണ്ടും അറിയാവുന്നവർ മാത്രം അപ്ലൈ ചെയ്യുക. 35 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവരെയാണ് നോക്കുന്നത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽ വിസയിലോ ഉള്ളവർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0526307777 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. കുക്കിംഗ് അറിയാവുന്ന ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഫോർമാൻമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇതേ പോസ്റ്റിന് വേണ്ടി കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ വേക്കൻസി ജോയിനറി ഫോർമാൻ, അടുത്തത് tile mason foreman, MEP foreman. ഈ മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAEയിലോ ഗൾഫ് കൺട്രീസിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ UAEയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം മെസ്സേജ് അയക്കാൻ. താല്പര്യമുള്ളവർ 0559781836 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഫിറ്റ് ഔട്ട് വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള നോളേജ് നല്ലതുപോലെ ഉണ്ടായിരിക്കണം. ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് കൺസ്ട്രക്ഷൻ മാനേജ്മെൻറ്റിലോ എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചറിലുള്ള ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ടെക്നിക്കൽ ആൻഡ് പ്രൊഫഷണൽ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. മിനിമം 5 വർഷത്തെയെങ്കിലും കൺസ്ട്രക്ഷനിലോ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ടിലോ അതുപോലെ തന്നെ സൈറ്റ് എഞ്ചിനീയറായിട്ടോ സൂപ്പർവൈസറോ റോളിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. Construction process, material, interior fit out standards ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ റെലവൻറ്റ് എക്സിക്യൂഷൻ ക്വാളിറ്റി സ്റ്റാൻഡേർഡെല്ലാം അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0559781863 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലും പുതുതായി തുടങ്ങാൻ പോകുന്ന കേരള റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ captains, waiters, South Indian head cooks, parotta and chapati maker. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരള റെസ്റ്റോറൻറ്റിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0501884288 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേരള cook salary 2000 dirhams, captain 1600 dirhams, cashier 1400 dirhams, waitress 1200 dirhams, waiter 1200 dirhams, cleaner 1000 dirhams, dish washer 1000 dirhams. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫുഡ്, അക്കോമഡേഷൻ, വിസ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ 0544266559 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ജീവ ആയുർവേദ പഞ്ചകർമ്മ സെൻറ്ററിലേക്ക് DHA സർട്ടിഫൈഡുള്ള പഞ്ചകർമ്മ തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതേ മേഖലയിൽ UAE-യിലോ ഹോം കൺട്രിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ leena.makhija@jeeva.com എന്ന ഇമെയിൽ ID-യിലോ 07303098596 എന്ന നമ്പറിലോ CV അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് 0509004872 എന്ന നമ്പറിൽ കോൾ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫുജിറയിലുള്ള ഒരു മെസ്സിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി കുക്കിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽ കുക്കിനെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്.
കുക്കായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 054-284-8073 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെയും അത്യാവശ്യം കുക്കിംഗ് അറിയുന്ന ഒരാളിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 06235766503 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV ചെയ്യുക. ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസ് അറിയാവുന്ന ഒരു മൊബൈൽ ടെക്കിന് വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അറബി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050-788-1335 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ റെഡിസ് വെബ് ഡെവലപ്പിംഗ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. UI/UX developer or web ഡിസൈനറിനെയാണ് vacancy വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള വെബ് ഫ്രെയിംവർക്കുകൾ, APIs, database ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ HTML and CSS, MongoDB or SQL, React, Node.js, Git, Jira, Figma, WordPress or other CMS ഇതിനെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hello@redis.io എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഒരുപാട് പേര് വെബ് ഡെവലപ്പേഴ്സിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഈ ഒരു അവസരം വളരെ പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അബുദാബിയിലെ ഒരു ഹെൽത്ത് കെയറിലേക്ക് HSE ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെൽത്ത് കെയർ FM എക്സ്പീരിയൻസും OSHADയും നെബോഷ് ലൈസൻസും ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും വരുന്നത്. താല്പര്യമുള്ളവർ 052-523-5977 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് കരാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെയും ടീ മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ 058-922-7055 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. വിസിറ്റ് വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 055-423-4909 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.